നമസ്കാരം. സി ന്യൂസ് ലൈവിന്റെ സ്പെഷ്യൽ ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഷാർജ സെന്റ് മൈക്കിൾസ് കത്തോലിക്ക ദേവാലയത്തിലെ മലയാള സമൂഹം ജൂലൈ 7 ഞായറാഴ്ച ഭാരതത്തിന്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമാശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ആഘോഷപൂർവ്വം കൊണ്ടാടി. തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് ജഗദൽപൂർ ബിഷപ്പ് മാർ ജോസഫ് കൊല്ലംപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ ശബരിമുത്തുവിന്റെയും മറ്റു വൈദികരുടെയും കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ബിഷപ്പിന് ഉജ്ജ്വലമായ സ്വീകരണം നൽകി. തുടർന്ന് പ്രദക്ഷിണവും തിരുനാൾ ബലിയും ലതീഞ്ഞും കുർബാനയുടെ വാഴ്വും നടന്നു. മലയാള സമൂഹത്തിന്റെ ആത്മീയ പിതാവ് ഫാദർ ജോസഫ് വട്ടുകുളത്തിൽ, ഇടവക സഹവികാരി ഫാദർ റെജി മനക്കലേട്ട് എന്നിവർ സഹകാർമ്മികരായിരുന്നു.
വളരെ തീക്ഷ്ണതയോടുകൂടി.
4500-ലധികം വിശ്വാസികൾ വിശുദ്ധ തോമാശ്ലീഹായുടെ അനുഗ്രഹം തേടി തിരുനാൾ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. നാട്ടിലെ പാരമ്പര്യങ്ങളോട് ചേർന്ന് നിന്നാണ് തിരുനാൾ ചടങ്ങുകൾ ക്രമീകരിച്ചിരുന്നത്. വിശ്വാസികൾക്ക് കഴുന്നെടുക്കുവാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. അതോടൊപ്പം പങ്കെടുത്ത എല്ലാവർക്കും സ്നേഹവിരുന്ന് ഒരുക്കിയിരുന്നു. ഇടവകയിലെ സീറോ മലബാർ കമ്മ്യൂണിറ്റിയുടെയും malayalam പാരിഷ് കമ്മിറ്റിയുടെയും സംയുക്ത സഹകരണത്തോടെയാണ് തിരുനാൾ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. ജൂൺ 28 വെള്ളിയാഴ്ച തിരുനാളിന് കൊടിയേറിയത് മുതൽ 9 ദിവസത്തെ നൊവേനയ്ക്കും തിരുനാൾ ആഘോഷങ്ങൾക്കും കൊടിയിറങ്ങി. സി ന്യൂസ് ലൈവിനു വേണ്ടി ഞാൻ സെലിൻ പോൾസൺ സൈനിങ് ഓഫ്.
നിത്യവും നിത്യവും നന്ദി ദൈവമേ, അങ്ങ് തന്ന ദാനത്തിനായി നന്ദിയേകിടാം, അങ്ങ് തന്ന സ്നേഹത്തിനായി നന്ദിയേ.